അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പല നാടുകളിൽ നിന്നാളുകൾ പുറപ്പെട്ടു. എന്നാൽ ഹജ്ജിന് പോകുന്നവരെ തടയുക, പള്ളിയിൽ കയറി പള്ളിയെ കത്തിക്കുക, പരിശുദ്ധ ഖുർആനെ തീയിലേക്ക് വലിച്ചെറിയുന്ന വീഡിയോ നാം കണ്ടു സോഷ്യൽ മീഡിയയിൽ. വല്ലാത്ത ഞെട്ടിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഒരു ഹജ്ജ് വിശുദ്ധ ഖുർആൻ പള്ളി എന്നെല്ലാം പറയുമ്പോൾ ഒരു മുസ്ലിമിൻ്റെ വല്ലാത്ത വികാരമാണ്. എത്രത്തോളം അതുകൊണ്ടവർ വേദനിക്കുന്ന മനസ്സ്, അത് അതിൻ്റെ മുഹബ്ബത്ത് സ്നേഹം എങ്ങനെയാണ് എന്ന് പറഞ്ഞറിയിക്കാനൊന്നും പറ്റൂല. അത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട് ശുദ്ധമായ ഖുർആനും പള്ളിയൊക്കെ. എന്നാൽ നിസാരമായത് കത്തിക്കുക, അതിന് തീ കൊളുത്തുക, ഇങ്ങനെ പറയുന്ന ഒരു കാണിക്കുന്ന രംഗം, അതൊന്നും ഈ കാണിക്കാൻ പറ്റാത്ത രംഗമാണത്. ഉൾക്കൊള്ളാനോ താങ്ങാനോ ഒരു ഒരു മുഅ്മിനായ മനുഷ്യനത് സാധ്യമല്ല. എൻ്റെ പ്രിയമുള്ളവരെ, ഗാസയിൽ ജനിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം അവിടുത്തെ മുസ്ലിങ്ങൾ ഹജ്ജിന് പോകാനും ഒരവസരം കൊടുക്കാതെ പള്ളിയിൽ കയറി തീ കൊടുത്തുകൊണ്ട് ഖുർആൻ കത്തിക്കുന്ന രംഗം എത്ര ദയനീയമായ കാഴ്ചയാണ്. പ്രതികാരം തീർത്തത് മുപ്പത്തിനാ മുപ്പതിനായിരം ചില്ലാരം മുസ്ലിങ്ങളെയാണ് അവിടെ കൊന്നൊടുക്കിയത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെ രക്തസാക്ഷിത്വം അള്ളാഹു സ്വീകരിക്കട്ടെ. അവരുടെ ധീരത, എത്രയെല്ലാം അക്രമം നടക്കുമ്പോൾ പോലും പുഞ്ചിരിയോടുകൂടി എല്ലാം സ്വീകരിക്കാൻ തയ്യാറാണ്. കാരണം അവർക്ക് പരിശുദ്ധമായ സ്വർഗത്തിലെത്തണം. അവിടെ നിന്ന് പുറത്ത് വന്ന് ജീവിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ പുറത്ത് വന്നാൽ ഷഹീദാക്കാൻ പറ്റുമെന്ന് അവിടുത്തെ കുഞ്ഞു മക്കൾ വരെ ചോദിക്കുന്നത്. അവരുടെ ഈമാനിക ആവേശം വല്ലാത്ത ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ഈ ഒരു വികാരം ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്ന് വിമർശനം തുടങ്ങിയപ്പോഴാണ് പരിശോധന പരിശോധനത്തിന് വേണ്ടി ഇസ്രായേൽ ഇറങ്ങാമെന്ന് പറയുന്നതും. വളരെ നിസ്സാരമായി കത്തിക്കുന്ന രംഗങ്ങൾ വീഡിയോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതും അഭിമാനത്തോടു കൂടി ഒരു മതത്തെ ആക്രമിച്ചുകൊണ്ട് പാവപ്പെട്ടവരെ ദ്രോഹിച്ചുകൊണ്ട് ആക്രമിക്കുക, വീഡിയോ ചെയ്യുക, അത് പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും അത് അഭിമാനമല്ല. അതാ മനുഷ്യൻ്റെ ആ നികൃഷ്ടം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കുന്നതാണ്. അള്ളാഹു ഫലസ്തീൻ്റെ മക്കൾക്ക് വൻ വിജയം അള്ളാഹു നൽകട്ടെ.